നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Liverpool വീണ്ടും പോയിന്റ് ഡ്രോപ്പ് ചെയ്തിരിക്കുകയാണ്. ഇന്നലെ ആസ്റ്റൺ വില്ലയോട് അവർ 2-2 സമനില. ഇപ്പോൾ കഴിഞ്ഞ 3 Premier League മത്സരങ്ങൾ എടുത്താൽ രണ്ടെണ്ണത്തിൽ അവർ സമനില കുരുങ്ങി. അപ്പോൾ അതിനു മുമ്പത്തെ FA cup fourth round കൂടി വേണമെങ്കിൽ പരിഗണിച്ചാൽ ആ കളി അവർ തോറ്റു. അപ്പോൾ അവസാനമായി കളിച്ച 4 കളികളിൽ നിന്ന് Liverpool വിജയിച്ചിരിക്കുന്നത് ഒരേ ഒരു കളിയാണ്. ഇന്നലെ ഏതായാലും ആസ്റ്റൺ വില്ലയോട് 2-2 സമനിലയിലാണ് അവർ കുരുങ്ങിയിരിക്കുന്നത്. ആസ്റ്റൺ വില്ല നോക്കുക, അവരുടെ പുതിയ സൈനിങ്ങുകൾ സ്റ്റാർട്ട് ചെയ്യുന്ന കാഴ്ച, അസെൻസിയോയും റാഷ്ഫോർഡും ഒക്കെ അവർക്ക് വേണ്ടി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. കളിയിൽ 29-ാമത്തെ മിനിറ്റിൽ Mo Salah യിലൂടെ Liverpool ലീഡെടുത്തു. തീർച്ചയായിട്ടും Salah ഗോളടിക്കുക, അസിസ്റ്റ് കൊടുക്കുക, ആ പണി അങ്ങനെ തുടരുകയാണ്. എന്നാൽ 12 മിനിറ്റ്സിലൂടെ 38-ാമത്തെ മിനിറ്റിൽ ആസ്റ്റൺ വില്ല തിരിച്ചടിച്ചു. വാറ്റ്കിൻസിലൂടെ അവർ പിന്നീട് ലീഡെടുക്കുകയും ചെയ്തു. ഒടുവിൽ Salah യുടെ അസിസ്റ്റിൽ നിന്ന് തന്നെ അലക്സാണ്ടർ അർണോൾഡ് ഗോളടിച്ച് കളി സമനിലയായി. ന്യൂനസ് മിസ് ചെയ്ത ആ ഒരു ചാൻസ് അത് തീർച്ചയായിട്ടും Liverpool ആരാധകർ അവിശ്വസനീയതയോടെയാണ് നോക്കിക്കാണുന്നത്. അതിലൊടുവിൽ 2-2 സമനില. ഇത് ആഴ്സണലിനൊരു പ്രതീക്ഷ അവിടെ ജ്വലിക്കുകയാണ്. അത്ര വലിയ പ്രതീക്ഷയൊന്നും അല്ലെങ്കിലും അവർക്കിപ്പോൾ ഒരു കളി കുറച്ചേ കളിച്ചിട്ടുള്ളൂ. 25 കളി 53 പോയിൻ്റാണ് ആഴ്സണലിന്, 26 കളി 61 പോയിൻ്റാണ് Liverpool ഇന്. അപ്പോൾ അടുത്ത കളി ആഴ്സണൽ ജയിക്കുകയാണെങ്കിൽ ആ ഒരു പോയിൻ്റ് ഡിഫറൻസ് 5ആക്കിയൊക്കെ കുറച്ചെടുക്കാൻ പറ്റും എന്നുള്ളൊരു സാധ്യത കൂടി അവിടെ തെളിയുന്നുണ്ട്. എന്തായാലും Liverpool ഇനെ സംബന്ധിച്ചിടത്തോളം Salah യുടെ ഫോം അത് വല്ലാത്ത ഒരു ഹെൽപ്ഫുള്ളാണ്. അദ്ദേഹം ഇന്നലെയും ഗോളടിച്ചു, അസിസ്റ്റും നേടി. ഇപ്പോൾ 24 ഗോളുകളുമായിട്ട് Premier League ഇൽ ഗോളടിയിൽ അദ്ദേഹം ഒന്നാമതാണ്. 15 അസിസ്റ്റുകളുമായിട്ട് അസിസ്റ്റിലും അദ്ദേഹം ഒന്നാമതാണ്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.